ED കുരുക്കുമുറുക്കുന്നു, ED ഇപ്പോൾ പിടികൂടുമെന്നൊക്കെ പറയുമ്പോൾ പരിഹാസവും വിമർശനവുമായി ഇറങ്ങിയ CPM ഇപ്പോൾ അടിമുടി പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് നേരെ ഉയർന്നു വന്നിരിക്കുന്ന മാസപ്പടി കേസിൽ ED കടുപ്പിക്കുമോ എന്നുള്ളതാണ് ഇനി വീണ്ടും അറിയേണ്ടത്. CMRL Exalogic ദുരൂഹ ഇടപാട് രേഖകളുമായി നാളെ തന്നെ ഹാജരാകാൻ EDയുടെ നിർദ്ദേശം വന്നതോടെ വീണ്ടും ചോദ്യശരങ്ങൾ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും CPM-നുമൊക്കെ. CMRL Exalogic ദുരൂഹ ഇടപാടുകളിൽ അന്വേഷണം ആരംഭിച്ച് ED. CMRLന്റെ പ്രവർത്തനം സാമ്പത്തിക ഇടപാടുകളിലാണ് ആദ്യഘട്ട അന്വേഷണം. ഇതിന്റെ ഭാഗമായി CMRLന് നാളെ കൊച്ചി ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകി. കമ്പനി MDക്ക് പുറമെ ഫിനാൻസ്, IT വിഭാഗം ജീവനക്കാരെയും ചോദ്യം ചെയ്യും. 2012 മുതൽ 2020 വരെയുള്ള CMRLന്റെ സാമ്പത്തിക ഇടപാടുകളാണ് ആദായ നികുതി വകുപ്പ് പരിശോധിച്ചതെങ്കിൽ കമ്പനിയുടെ ഇതുവരെയുള്ള മുഴുവൻ ഇടപാടുകളും EDയുടെ അന്വേഷണ പരിധിയിൽ വരുമെന്നാണ് റിപ്പോർട്ടുകൾ. 73 കോടിയിലേറെ രൂപയാണ് രാഷ്ട്രീയ നേതാക്കൾ, ക്ഷേത്രങ്ങൾ, മാധ്യമ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് നൽകിയിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്കും കമ്പനിക്കും സേവനമൊന്നും നൽകാതെ 1.75 കോടി രൂപയാണ് നൽകിയിട്ടുള്ളത്. പണം കൈപ്പറ്റിയ വ്യക്തികളും സ്ഥാപനങ്ങളും EDയുടെ അന്വേഷണ പരിധിയിൽ വരുന്നുണ്ട്. ഇതിനിടെ CPMന് മറ്റൊരു ചോദ്യമായി തോമസ് ഐസക്കും മുന്നിലുണ്ട്. മസാല ബോണ്ട് ഇടപാടിൽ ED സമൻസിനെതിരായ തോമസ് ഐസക്കിന്റെയും കിഫ്ബിയുടെയും ഹർജികളടക്കം ഹൈക്കോടതിയിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ CPMന് ചോദ്യങ്ങൾ തന്നെയാണ്. കിഫ്ബി മസാല ബോണ്ട് വഴിയുള്ള ഫണ്ട് ചെലവഴിച്ചതിൽ ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്താൻ EDക്ക് കഴിഞ്ഞ തവണ കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുന്നതിൽ കാരണമുണ്ടെന്ന് ബോധ്യപ്പെടണമെന്നാണ് കോടതി നിലപാടെടുത്തത്. ഇക്കാര്യത്തിൽ ED വിശദീകരണം നൽകുമ്പോൾ വരും ദിവസങ്ങളിൽ വീണ്ടും CPMന് ചോദ്യങ്ങൾ ഉയർന്നു വരുമെന്ന് വ്യക്തം. മാത്രമല്ല, കരുവന്നൂരും വലിയൊരു കീറാമുട്ടിയായി നിൽക്കുകയാണ് CPM-നും MV ഗോവിന്ദനും പിണറായി വിജയനും മുന്നിൽ. കരുവന്നൂരിൽ മുകൾ തട്ടിലേക്ക് മാത്രമല്ല താഴെത്തട്ടിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ED. വമ്പൻ സ്രാവുകളെ മാത്രമല്ല ചെറിയ മീനുകളെയും വലയിലാക്കും ED എന്നുള്ളത് ഇപ്പോൾ വ്യക്തം. കരുവന്നൂർ കള്ളപ്പണം ഇടപാട് കേസിൽ CPM-ന്റെ കീഴ് ഘടകങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ED. കരുവന്നൂരിൽ നിന്നും തട്ടിയ പണം തൃശൂർ ജില്ലയിലെ കൂടുതൽ ലോക്കൽ ബ്രാഞ്ച് കമ്മിറ്റികൾക്ക് ലഭിച്ചുവെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കം. ജില്ലാ സെക്രട്ടറി MM വർഗീസിനോട് പാർട്ടിയുടെ ജില്ലയിലെ ആസ്തി സംബന്ധിച്ച വിവരങ്ങൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടതും ഈ സാഹചര്യത്തിലാണ്. ആദ്യഘട്ടത്തിൽ 17 ഏരിയ കമ്മിറ്റികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ വിവിധ ബാങ്കുകളിൽ വെളിപ്പെടുത്താത്ത 25 അക്കൗണ്ടുകളുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. കരുവന്നൂർ മേഖലയിലെ ലോക്കൽ കമ്മിറ്റികൾക്ക് തട്ടിപ്പിന്റെ വിഹിതം ലഭിച്ചുവെന്ന് ED അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുമുണ്ട്.